ജാസ്മിനെ കാണാൻ ജാസ്മിൻ ഇന്നലെ കൂടി പറഞ്ഞു.
ബെസ്റ്റ് ഫ്രണ്ടാണ്.
അതെ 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 അതെ.
പുറത്തിറങ്ങിയാൽ ജാസ്മിൻ ആരെയാണ് ആദ്യം വിളിക്കുക എന്ന് പൂജ ജാസ്മിനോട് ചോദിച്ചപ്പോൾ ഗബ്രിയെ ആയിരിക്കുമെന്നാണ് ജാസ്മിന്റെ മറുപടി. എന്നാൽ ഗബ്രി ബിഗ് ബോസ് വീടിനകത്തേക്ക് ഓൾറെഡി വരുമല്ലോ, പിന്നീട് അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ പൂജ സംസാരിക്കുന്നു. അത് ജാസ്മിനും ശരിവെക്കുന്നു. പുറത്തിറങ്ങിയാൽ പിന്നെ ഞാൻ വീട്ടുകാരെ ആയിരിക്കും വിളിക്കുന്നത്. വീട്ടുകാർ പറയുന്നതെല്ലാം ഞാൻ കേൾക്കും, തിരിച്ചൊന്നും അങ്ങോട്ട് പറയില്ല. അവർ പറഞ്ഞതെല്ലാം കേട്ടതിന് ശേഷം മാത്രമേ ഞാൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അഫ്സലാക്കാനെ വിളിക്കണം, എന്താ ഏതാന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കണം. എന്തായാലും ഗബ്രി വരട്ടെ എന്നാണ് ജാസ്മിൻ പൂജയോട് പറഞ്ഞത്. പുറത്തിറങ്ങിയാലുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് ജാസ്മിന് ടെൻഷനുണ്ടോ എന്ന് പൂജ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും ഇല്ലാതിരിക്കില്ലല്ലോ. മൊത്തത്തിൽ വന്നവരും പോയവരുമെല്ലാം പറഞ്ഞത് വെച്ച് പുറത്ത് നല്ല പ്രശ്നങ്ങളാണ്, ഡാർക്കാണെന്നൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി. ഇനി വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ള രീതിയാണ്. എന്തായാലും നേരിടണം. ഞാൻ ടോപ്പ് 5-ൽ കയറിയതിൽ എല്ലാവർക്കും സന്തോഷം കാണും. ഇനി അഥവാ കപ്പടിക്കുകയാണെങ്കിൽ അതൊക്കെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യലും സ്റ്റോറി ഇടലും ഒക്കെ ആയിരിക്കും എൻ്റെ പരിപാടിയെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ഗബ്രി നാളെ ബിഗ് ബോസ് വീട്ടിൽ കയറും. ഗബ്രിയുടെ പൂർണ്ണ പിന്തുണ ജാസ്മിനാണ്. ജാസ്മിൻ കപ്പെടുക്കണമെന്നാണ് ഗബ്രി പറയുന്നത്. ഗബ്രി എയർപോർട്ടിലേക്ക് പോകുന്ന വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായിരുന്നു. റീ എൻട്രികളിൽ പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒന്ന് ഗബ്രിയുടേത് തന്നെയാണ്. ഗബ്രിയുടെ റീ എൻട്രി ഒരുപക്ഷെ ജാസ്മിനെ നെഗറ്റീവായോ പോസിറ്റീവായോ ബാധിക്കാം. ഗബ്രിയുടെ ഗെയിം അനുസരിച്ചിരിക്കും. അല്ലെങ്കിൽ ഗബ്രി എങ്ങനെയായിരിക്കും ഹൗസിൽ പെരുമാറുക എന്നതും ജാസ്മിനെ എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ളതും എല്ലാം ഇതുമായി ബന്ധപ്പെട്ടിരിക്കും.